നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും അജണ്ട എന്ന് പറയുന്നത് മതേതര രാജ്യമായ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക, ഒരു റിലീജിയൻ ബേസ്ഡ് കൺട്രിയാക്കി ഇന്ത്യ എന്ന മഹത്തായ പാരമ്പര്യമുള്ള ഈ രാജ്യത്തെ മാറ്റിയെടുക്കുക. അതാണ് അവരുടെ ആഗ്രഹം. അത് വെറും ദുരാഗ്രഹം മാത്രമാണ്. അത് കോൺഗ്രസ് ഉള്ള കാലത്തോളം നടക്കില്ല എന്ന് ബോധ്യപ്പെടുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ ഭാവിയുടെ വാഗ്ദാനമായ രാഹുൽ ഗാന്ധിയെ എങ്ങനെയും ഈ രാജ്യത്തിന് വിരുദ്ധനാണ് എന്ന് ചിത്രീകരിക്കുക, അതിനായി എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കുക. അതിനുവേണ്ടിയാണ് വലിയ തോതിൽ ഗോദി മീഡിയകളെ ദുരുപയോഗപ്പെടുത്തുന്നതും സൈബർ ഹാൻഡിലുകൾ ദുരുപയോഗപ്പെടുത്തുന്നതും. യൂട്യൂബറായ ജ്യോതി മൽഹോത്ര, ഹരിയാന സ്വദേശി, പിടിയിലായ വിവരം ഈ രാജ്യമൊട്ടാകെ കണ്ടതാണ്. പാകിസ്ഥാനുമായി ചാരവൃത്തിയിൽ ഏർപ്പെട്ട വ്യക്തിയാണ് ഈ ജ്യോതി മൽഹോത്ര എന്നുള്ളത് വ്യക്തമായ തെളിവുകൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതുമായി ബന്ധപ്പെട്ട് വിവരശേഖരണം നടത്തി ഒടുവിൽ അറസ്റ്റ് ചെയ്തത്. എന്നാൽ രാഹുൽ ഗാന്ധിയുമായി ജ്യോതി മൽഹോത്ര നിൽക്കുന്നു എന്ന് പറഞ്ഞ് ബി ജെ പി സൈബർ ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്ന ഒരു ദൃശ്യം പുറത്തു വന്നു. വാസ്തവത്തിൽ റായ്ബറേലിയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് സമയത്ത് അതിഥി സിംഗ് എന്നൊരു കോൺഗ്രസ് പ്രവർത്തക രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയാണ് അത് ഫേസ് സ്വാപ്പ് ചെയ്ത് വലിയ തോതിൽ ജ്യോതി മൽഹോത്രയുടെ പിക്ചറാണ് എന്ന് വരുത്തി തീർക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ എ ഐ സംവിധാനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് രണ്ട് വ്യക്തികൾ അവർ തമ്മിൽ പരസ്പരം വാരിപ്പുണരുന്ന രീതിയിൽ വരെ മോശമായ, വളരെ മോശമായ രീതിയിൽ തെറ്റായ ലൈംഗിക ചുവയോടെ ആളുകൾ പരസ്പരം ബന്ധപ്പെടുന്നു എന്ന തരത്തിൽ വരെ എ ഐ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്ന നാടാണിത്. അവിടെയാണ് ഇത്തരത്തിലൊരു വിഷയം വർഷങ്ങളായി തുടങ്ങിയാണ് മോർഫിങ്ങും ബ്ലാക്ക് മെയിലിങ്ങും ഈ ഹണി ട്രാപ്പും ഒക്കെ. ഇതൊക്കെ ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിയെ അങ്ങ് തേജോവധം ചെയ്ത് കളയാം എന്നുള്ളതാണ് സംഘപരിവാറിലെ കപട രാജ്യസ്നേഹികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കപട ദേശസ്നേഹികളിൽ ഒരാളാണ് ബി ജെ പിയുടെ എം എൽ എ ആയ മന്ത്രിയായ കുൻവാർ വിജയ് ഷാ എന്ന് വ്യക്തമായി കോൺഗ്രസ് ആരോപിച്ചതാണ്. അതിനെക്കുറിച്ചൊരു മറുപടിയും ബി ജെ പിക്ക് പറയാനില്ല. കാരണം സോഫിയ ഖുറേഷി എന്ന ഇന്ത്യയുടെ ധീര വനിതയെ അവരെ ഭീകരവാദികളുടെ സഹോദരി എന്ന് പറഞ്ഞതിന് സുപ്രീം കോടതിയാണ് ഒടുവിൽ നടപടിയെടുത്തത്. മാപ്പിന് അർഹനല്ല അയാൾ, അയാൾ പറഞ്ഞത് രാജ്യദ്രോഹപരമായിട്ടുള്ള നയമാണ് എന്ന് സുപ്രീം കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ട കാര്യമാണ്. ഒന്ന് ആലോചിക്കണം, രാഹുൽ ഗാന്ധിയെ കൃത്യമായി രാജ്യവിരുദ്ധനെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെയാണ്. അവരുടെ ആളുകൾ കൃത്യമായും ഈ രാജ്യത്ത് എങ്ങനെയും മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഗതികേടാണ്. അവിടെയാണ് രാഹുൽ ഗാന്ധി എന്ന പൗരൻ ഉണർന്ന് പ്രവർത്തിക്കുന്നത്. രാഹുൽ ഗാന്ധി ഭരണഘടനയിൽ ഊന്നി നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ, അംബേദ്കറുടെ നയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ വിറളി പിടിച്ചുകൊണ്ട് സംഘപരിവാർ വ്യാപകമായി ദുഷ്പ്രചരണം അഴിച്ചുവിടുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിപ്പോൾ ജ്യോതി മൽഹോത്രയുമായി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള മോർഫ്ഡ് ഫോട്ടോ പുറത്തുവിടുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ കൃത്യമായ കരിയർ നോക്കുമ്പോൾ അദ്ദേഹം വലിയ രീതിയിൽ സംഘപരിവാർ കോട്ടകൾ തകർക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ തോൽപ്പിച്ച സ്മൃതി ഇറാനി പത്തി മടക്കി. അവർ തന്നെ പറയുന്നു തന്നെ ജനങ്ങൾ അംഗീകരിക്കാത്തതിന് പലവിധ കാരണങ്ങളുണ്ട് എന്നുള്ളത്. അത്തരത്തിൽ കൃത്യമായും സംഘപരിവാറിന് ഒരു മറുപടി കൊടുത്തുകൊണ്ട് മുന്നേറുമ്പോൾ അവർക്ക് അസ്വസ്ഥത വരും. അവർക്കറിയാം ഈ രാജ്യത്ത് കോൺഗ്രസിൻ്റെ ശക്തമായ കരങ്ങൾ ഉള്ളിടത്തോളം കാലം അവർക്ക് ഏകാധിപത്യ പ്രവണത നടപ്പിലാക്കാൻ പറ്റില്ല. ഇ വി എം തിരിമറി നടത്തി ഒരൊറ്റ തെരഞ്ഞെടുപ്പിലൂടെ സംസ്ഥാനങ്ങളും കേന്ദ്രവും ഒരുമിച്ച് ഭരിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഫ്രസ്ട്രേഷനാണ് ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്നത്.